കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. ഡിസംബർ ഇരുപത്തിനാല് വരെ രാജ്യത്ത് ആകെ അറുപത്തി മൂന്ന് ജെ എൻ വൺ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രാലയം തിങ്കളാഴ്ച വ്യക്തമാക്കിയത്. ആകെയുള്ള അറുപത്തിമൂന്ന് കേസുകളിൽ മുപ്പത്തിനാല് എണ്ണം ഗോവയിൽ നിന്നും ഒൻപതെണ്ണം മഹാരാഷ്ട്രയിൽ നിന്നും എട്ടെണ്ണം കർണാടകയിൽ നിന്നും ആറെണ്ണം കേരളത്തിൽ നിന്നും നാല് തമിഴ്നാട്ടിൽ നിന്നും രണ്ടെണ്ണം തെലങ്കാനയിൽ നിന്നുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നും കേന്ദ്രം വ്യക്തമാക്കി. ഞായറാഴ്ച മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആയിരുന്നുവെങ്കിൽ തിങ്കളാഴ്ച ഇന്ത്യയിൽ സജീവമായ കേസുകളുടെ എണ്ണം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാലായി ഉയർന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. കോവിഡ് സബ് വേരിയന്റ് ആദ്യമായി കണ്ടെത്തിയ കേരളത്തിൽ ഒരു മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്താകെ കോവിഡ് ബാധിച്ചത് നാലര കോടി ആളുകൾക്കാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനം പേരും രോഗത്തിൽ നിന്ന് മുക്തരായി. അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം പേർ മരിക്കുകയും ചെയ്തു. ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ് മരണനിരക്ക്. ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ആറ് ഏഴ് കോടി ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുമുണ്ട്. കേരളത്തിൽ നൂറ്റി ഇരുപത്തെട്ട് പുതിയ കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ കോവിഡ് ബാധിതരുടെ എണ്ണം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ആയി. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഒരാഴ്ചക്കിടെ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ അഞ്ചിരട്ടി വർധനവുണ്ടായതാണ് റിപ്പോർട്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ഈ മാസം പതിനേഴിനും ഇരുപത്തിമൂന്നിനുമിടയിൽ മുൻ വാരത്തെ അപേക്ഷിച്ച് അഞ്ചിരട്ടി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം പത്തിനും പതിനാറിനും ഇടയിൽ പത്തൊൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. പതിനേഴിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ നൂറ്റിമൂന്ന് ആയി. കോവിഡ് വ്യാപനം വർദ്ധിക്കുന്നതിനിടയിൽ വരാനിരിക്കുന്ന ഉത്സവ സീസൺ കണക്കിലെടുത്ത് കോവിഡ് പത്തൊൻപത് നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സുധാൻഷ് പന്ത് സംസ്ഥാന സർക്കാരുകൾക്ക് കത്തെഴുതി. രോഗവ്യാപനം വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ആവശ്യമായ പൊതുജനാരോഗ്യ നടപടികൾ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം സർക്കാരുകളോട് നിർദ്ദേശിച്ചു. News desk, Oneindia Malayalam.